എടമുട്ടം സരസ്വതി വിലാസം യു പി സ്കൂളിൽ ശനിയാഴ്ച തൊണ്ണൂറ്റിയാറാമത് വാർഷികവും പി ടി എ ദിനവും നടത്തി. രാവിലെ നടന്ന ചടങ്ങിൽ വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം മണി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക കെ എം മഹിജ ആമുഖ പ്രസംഗം നടത്തി. പിന്നണി ഗായിക അനുഷ്ക സരീഷിനെ ആദരിച്ചു. എഴുത്തുകാരൻ ബാപ്പു വലപ്പാട് മുഖ്യ അതിഥിയായിരുന്നു. എൻഡോമെന്റ് വിതരണവും നടന്നു. തളിക്കുളം B P C K H Sindhu, P T A president B S Prajini, school manager C P Santhakumari, M P T A president Aswathy Roshan, K Venugopal, Vimala Venugopalan, Nisha Shyam, Sangeeth Shankar, Dhwani Dhanijith, V B Siraj എന്നിവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
பார்க்க மின்னல் கொட்டிடுதே, ஒளி பாஞ்ச முகம் மனசோடு மோதுதே. நீ பேசும் பேச்சு ஐயோ அள்ளிடுதே. என்னவோ உன்கிட்ட சொல்ல தோணிடடா. காதல் வந்தே சட்டன சல்லட போடுதடா. நடு நெஞ்சில உன்னோட வாசம் என்ன ஏதேதோ பண்ணுதடே. தாங்காத சந்தோஷம் நான் உன்னை சேரும் புள்ள. கண்கள் ஏதோ தேட, கலவாட நெஞ்சம் தானே பாட பதம் போட. அடி ஒவ்வொரு அப்பொழுதும் போன அப்படி நான் ரசிச்சேன். உயிர் கொல்லுது போனப்பு கண்மணியே ஓ.
തൊണ്ണൂറ്റി ആറാം വാർഷികം ആഘോഷിക്കുന്ന നമ്മുടെ ഈ സ്കൂളിന്റെ, സരസ്വതി വിലാസം സ്കൂളിന്റെ മഹത്തായ ഈ ചടങ്ങിലേക്ക്, അതോടൊപ്പം തന്നെ രക്ഷാകർതൃ ദിനവുമായിട്ടുള്ള ഇന്ന് എന്നെ ഇതിൽ ക്ഷണിച്ച എച്ച് എമ്മിനോടും ടീച്ചേഴ്സിനോടും.